കോവിഡ് കാലം പലർക്കും തിരിച്ചറിവിന്റെ കാലമായിരുന്നു. മ്യൂറൽ പെയിന്റ് ആർട്ടിസ്റ്റായ വീണ രമേശിന് ഇല്ലാത്ത ആത്മവിശ്വാസം കൈവന്ന കാലമാണ് കോവിഡ് കാലം. ഇപ്പോൾ തരക്കേടില്ലാത്ത വരുമാനം വീണ വരച്ച് സ്വന്തമാക്കുന്നുണ്ട്. കേരളത്തിലും അയൽ സംസ്ഥാനത്തും വിദേശത്തുമായി വീടുകളിലെ സ്വീകരണ മുറിയിൽ ആകർഷണ വസ്തുക്കളുടെ കൂട്ടത്തിൽ വീണയുടെ ചിത്രങ്ങളും സ്ഥാനം പിടിച്ചു. ആലപ്പുഴ ചെങ്ങന്നൂർ ചെറിയനാട് വീണാഭവനിൽ വീണയ്ക്ക് കുട്ടിക്കാലം മുതൽക്കേ വരയോട് താല്പര്യമുണ്ടായിരുന്നുവെങ്കിലും നോട്ട്ബുക്കുകളിൽ മാത്രം ഒതുങ്ങുകയാണ് ഉണ്ടായത്. കുഞ്ഞുനാളിലെ അമ്പലങ്ങളിൽ പോകുമ്പോൾ ക്ഷേത്രത്തിലെ ചുവർ ചിത്രങ്ങൾ വീണയെ ആകർഷിച്ചിരുന്നു. എന്നാൽ മാതാപിതാക്കൾ നിർബന്ധിച്ചിട്ടും വീണ ചിത്രരചനയ്ക്ക് ബാല്യത്തിൽ വേണ്ടത്ര ശ്രദ്ധ കൊടുത്തിരുന്നില്ല. എം ബി എക്കാരിയായ വീണയ്ക്ക് കോവിഡ് കാലം വരയുടെ ലോകത്തേക്കുള്ള നാഴികക്കല്ലായിരുന്നു. മകൾ ദുർഗയുടെ ജനനത്തോടെ ഒഴിവ് സമയങ്ങളിൽ വരച്ചു നോക്കി. സി ആർ പി എഫ് ഉദ്യോഗസ്ഥനായ ഭർത്താവ് രമേശ് ചന്ദ്രന്റെ പിന്തുണ കൂടിയായപ്പോൾ നാലു ചുവരുകളിൽ ഒതുങ്ങിയിരുന്ന കലാകാരി കേരളം അറിയപ്പെടുന്ന മ്യൂറൽ പെയിന്റ് ആർട്ടിസ്റ്റായി. അങ്ങനെയാണ് ആറന്മുള വാസ്തുവിദ്യാ ഗുരുകുലത്തിൽ നിന്ന് ചുവർ ചിത്രത്തിൽ സർട്ടിഫിക്കറ്റ് കോഴ്സ് പഠിക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ രണ്ടര വർഷമായി പഠനവും അതോടൊപ്പം തന്നെ തരക്കേടില്ലാത്ത വരുമാനവും വീണ സ്വന്തമാക്കുന്നുണ്ട്. പഠനത്തിനു മുൻപ് തന്നെ വീണയുടെ ചുവർ ചിത്രങ്ങൾക്ക് ആവശ്യക്കാരെത്തി. ബന്ധുക്കളും അടുത്ത സുഹൃത്തുക്കളുമാണ് ആദ്യം ചിത്രങ്ങൾ വാങ്ങിയത്. ക്ഷേത്ര കലകൾക്കൊപ്പം കേരളത്തിന്റെ തനത് കലാരൂപങ്ങളായ തെയ്യവും കഥകളിയുമെല്ലാം വരയിലിടം പിടിച്ചു. ഗണപതി, രാധാമാധവം, പാർവതി ചമയം, ശിവകുടുംബം, ഹിന്ദു പുരാണങ്ങളിലെ കഥാപാത്രങ്ങൾ എന്നിവയൊക്കെ വരച്ചു. രാധാമാധവത്തിനാണ് കൂടുതൽ ആവശ്യക്കാർ. ഇവ കൂടാതെ മറ്റു മതങ്ങൾ ആസ്പദമാക്കിയും ചിത്രങ്ങൾ വരച്ചു. ലാസ്റ്റ് സപ്പർ, യേശുവും ശിഷ്യന്മാരും എന്നിവ അവയിൽ ചിലതാണ്. ആറന്മുള അമ്പലം പുറകിൽ വരുന്ന രീതിയിൽ തിരുവോണത്തോണിയിൽ രാധയും കൃഷ്ണനും വരച്ചു. മ്യൂറൽ പെയിന്റിങ്ങിൽ വ്യത്യസ്തത കൊണ്ടുവരണമെന്നുണ്ട്. നിത്യജീവിതത്തിൽ നാം കാണുന്ന കാഴ്ചകളൊക്കെയും ചുവർ ചിത്രങ്ങളാക്കണം. ഇതിനൊക്കെ തന്നെ പ്രേരിപ്പിക്കുന്നത് ആളുകളിൽ നിന്ന് ലഭിക്കുന്ന നല്ല പ്രതികരണമാണെന്നും വീണ പറയുന്നു. തന്റെ ആഗ്രഹങ്ങളിലൊന്നായ ക്ഷേത്രങ്ങളിൽ ചുവർച്ചിത്രം വരയ്ക്കാനുള്ള ഒരു അവസരവും ഇതിനിടയിൽ വീണയ്ക്ക് കിട്ടി. നെടുവരംകോട് ശിവക്ഷേത്രത്തിൽ പെയിന്റിങ്ങിന് അവസരം കിട്ടിയത് മഹാഭാഗ്യമായി കരുതുകയാണ് ഈ മുപ്പത്തിരണ്ടുകാരി. പ്രദോഷ നൃത്തമാണ് അവിടെ വരച്ചു നൽകിയത്. നിലവിൽ ക്യാൻവാസിൽ അക്രലിക്കിലാണ് ചിത്രരചന നടത്തുന്നത്. ആറന്മുള വാസ്തുവിദ്യാ ഗുരുകുലത്തിൽ രണ്ടു വർഷത്തെ ഡിപ്ലോമ പഠനശേഷം പരമ്പരാഗത ചായക്കൂട്ടുകളുമായി ചുവർച്ചിത്രങ്ങൾ വരയ്ക്കണമെന്നുണ്ട്. ഊട്ടി, തിരുവനന്തപുരം, കൊല്ലം എന്നിവിടങ്ങളിൽ ഗ്രൂപ്പ് എക്സിബിഷനും സംഘടിപ്പിച്ചു. സോളോ എക്സിബിഷൻ സംഘടിപ്പിക്കുക എന്നത് ഏറെ നാളായുള്ള ആഗ്രഹമാണെന്ന് വീണ പറയുന്നു. ദൂരെയുള്ള കസ്റ്റമേഴ്സിന് ഫ്രെയിം ചെയ്ത് കൊറിയർ അയക്കുക എന്നത് പ്രായോഗികമല്ല. അതുകൊണ്ട് ഫ്രെയിം ഒഴിവാക്കി കൊറിയർ ചെയ്യും. ലണ്ടൻ, കാനഡ തുടങ്ങി വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ ചുവർച്ചിത്രങ്ങൾക്ക് ഓർഡർ ലഭിച്ചിരുന്നു. ചിത്രത്തിന്റെ വലുപ്പത്തിനനുസരിച്ച് പൈസയും സമയവും കൂടും. സാധാരണ ഒരു വർക്കിന് ഒരു മാസം എടുക്കാറുണ്ട്. ഭർത്താവ് Ramesh Chandran C R P F ഉദ്യോഗസ്ഥനാണ്. മകൾ ദുർഗ സെന്റ് ജോസഫ് സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ്. ആലപ്പുഴ ചെറിയനാട് സ്വദേശികളായ വേണുവും ശ്രീകുമാരിയുമാണ് വീണയുടെ മാതാപിതാക്കൾ.